ഒരു വിദ്യാർത്ഥിക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുമ്പോഴാണ് സമൂഹത്തിന്റെ യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കപ്പെടുന്നതെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. നേമം നിയോജക മണ്ഡലത്തിലെ ആറന്മട LP സ്കൂളിലെ പുതിയ ബഹുനില മന്ദിരത്തിന്റെയും വർണ്ണകൂടാരത്തിന്റെയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വിദ്യാർത്ഥിക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുമ്പോഴാണ് സമൂഹത്തിന്റെ യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കപ്പെടുന്നതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി. നേമം നിയോജക മണ്ഡലത്തിലെ ആറാമട LP സ്കൂളിലെ പുതിയ ബഹുനില മന്ദിരത്തിന്റെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നമ്മുടെ സ്കൂളുകൾ ഭൗതിക സൗകര്യം മാത്രമല്ല, മികച്ച പഠന ഗുണമേന്മയും ഉറപ്പു നൽകുന്നു. കെട്ടിടം വന്നതോടെ ഇവിടെ പഠിക്കുന്ന കുരുന്നുകൾക്ക് ആധുനിക സൗകര്യങ്ങളോടൊപ്പമുള്ള മികച്ച വിദ്യാഭ്യാസ അന്തരീക്ഷം ഒരുക്കാൻ വകുപ്പിന് കഴിഞ്ഞു. നേമം മണ്ഡലത്തിൽ 900 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 1 കോടി രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പുതിയ മന്ദിരം നിർമ്മിച്ചത്. 6930 ചതുരശ്രയടി വിസ്തീർണതയിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഓരോ നിലകളിലായി മൂന്ന് ക്ലാസ് മുറികൾ, ശുചിമുറികൾ, ഹെഡ്മിസ്ട്രസ് മുറി എന്നിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്എസ്കെ വർണ്ണക്കൂടാരം നടപ്പിലാക്കി വരുന്നത്. 10 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വേണ്ടി വിനിയോഗിച്ചത്. ശിശു സൗഹൃദപരവും ശിശു മനഃശാസ്ത്രപരവുമായ വസ്തുതകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പുറം കളിയിടം, വരയിടം, ഭാഷായിടം, ഗണിത ഇടം, ശാസ്ത്ര ഇടം, സെൻസറി ഇടം, ഇ ഇടം, കരകൗശല ഇടം, അകം കളിയിടം, നിർമ്മാണ ഇടം എന്നിങ്ങനെ 13 ഇടങ്ങളാണ് വിവിധ പ്രവർത്തന ഇടങ്ങളായി സജ്ജീകരിച്ചിരിക്കുന്നത്.
ഒരു നിയമസഭാംഗമായി മാത്രമല്ല, പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രിയായും നമ്മുടെ നാട്ടു നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇതൊരു വലിയ നേട്ടമാണ്. ഈ പദ്ധതിക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയിൽ നിന്നായി 1 കോടി രൂപയും എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നായി 90 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇവിടെ പഠിക്കുന്ന കുരുന്നുകൾക്ക് ആധുനിക സൗകര്യങ്ങളോടൊപ്പമുള്ള വിദ്യാഭ്യാസ അന്തരീക്ഷം ഒരുക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറയാണ്. ഒരു വിദ്യാർത്ഥിക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുമ്പോഴാണ് സമൂഹത്തിന് യഥാർത്ഥ പുരോഗതി ഉറപ്പാക്കുന്നത്. നമ്മുടെ സ്കൂളുകൾ ഭൗതിക സൗകര്യങ്ങൾ മാത്രമല്ല, മികച്ച പഠന ഗുണമേന്മയും ഉറപ്പു നൽകുന്നു. നേമമണ്ഡലത്തിൽ 4.5 വർഷത്തിനുള്ളിൽ 900 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുത്തൻ തലമുറ ട്രേഡുകൾ ഉൾപ്പെടെ അഞ്ച് ട്രേഡുകളുള്ള ചാല ITI സ്ഥാപിച്ചു. പുതിയ കെട്ടിടത്തിനായി 15 കോടി രൂപ അനുവദിച്ചു.
മാന്, ആന, പൂന്തോട്ടം, കിളികൾ, ചിത്രശലഭം തുടങ്ങി കുട്ടികളുടെ മനം കവരുന്ന നിരവധി കാഴ്ചകളാണ് പുറം കളിയിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ SSK district project coordinator Najeeb അധ്യക്ഷത വഹിച്ചു. School head mistress Mary Pushpa, PWD executive engineer Biju, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.